Rahul Mamkootathil കേസിലെ അതിജീവിതകളുടെ എണ്ണം കൂടി വരികയാണ്. നിലവിൽ മൂന്നാമത്തെ അതിജീവിതയുടെ വെളിപ്പെടുത്തലിൽ അറസ്റ്റ്. വിവാഹ വാഗ്ദാനം, ബലാത്സംഗം, കുഞ്ഞു വേണമെന്ന് നിർബന്ധിക്കൽ, ഭീഷണി, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ, സാമ്പത്തിക ചൂഷണം, ബ്ലാക്ക് മെയിലിംഗ് എന്നിവയൊക്കെയാണ് മൂന്നാമത്തെ അതിജീവിതയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നത്. എന്നിട്ടും ഒരു നാണവുമില്ലാതെ തന്നെ MLA സ്ഥാനം രാജിവെക്കാതെ തുടർന്നു കൊണ്ടുപോകാൻ നോക്കുന്ന ഇയാളൊരു സെക്ഷൽ സൈക്കോപാത്ത് ആണെന്ന് തന്നെ പറയാം. വടകരയിൽ ലോക്സഭാ ഇലക്ഷന്റെ പ്രചാരണ ഘട്ടത്തിൽ മാങ്കൂട്ടത്തിൽ അവിടെയുള്ള ലോഡ്ജിലേക്ക് പെൺകുട്ടിയെ വിളിച്ചു വരുത്തുവാൻ ശ്രമിച്ചു. പിന്നീട് പാലക്കാട് ഫ്ളാറ്റ് വാങ്ങാൻ പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി. അതിനുശേഷം പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ ബന്ധം പിരിയാനുള്ള ശ്രമം. ഇതിന്റെ എല്ലാം വ്യക്തമായ തെളിവുകൾ SITക്ക് ലഭിച്ചതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി ഗർഭഛിദ്രം നടത്തിയ രണ്ടാമത്തെ അതിജീവിതയെ അപകീർത്തിപ്പെടുത്തുകയും അവരുടെ പേര് വെളിപ്പെടുത്തുകയും ചെയ്തതിന് തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസ് വലതുപക്ഷ പ്രവർത്തകനും ടെലിവിഷൻ കമന്റേറ്ററുമായ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇനി മൂന്നാമത്തെ കേസിലെ അയാളുടെ പ്രതികരണം കാണാം.
എനിക്ക് സംശയമുണ്ട്, ഇനി ഇലക്ഷന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വ്യാജ പോക്സോ അടക്കമുള്ള കാര്യങ്ങൾ വരുമെന്ന്. കാര്യം ഇത്തരം ആരോപണങ്ങൾ വെറുതെ ഉന്നയിച്ചാൽ മാത്രം പോരെ. ഇപ്പം ഞാൻ ചില മാധ്യമങ്ങളിൽ കണ്ടു ശക്തമായ തെളിവുകൾ കൊടുത്തു എന്നൊക്കെ. എന്താ ശക്തമായ തെളിവുകൾ? നമുക്കറിയില്ല. പോലീസ് യഥാർത്ഥത്തിൽ കൊടുക്കാൻ നോക്കുകയാണെങ്കിൽ ആരെയും ചെയ്തുകൂടെ?
ഒന്ന് കിട്ടിയാലും പഠിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ ഈശ്വർ. എങ്കിലും ഇനി ജയിലിനകത്താകാതെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ച് പ്രതികരിക്കാൻ നോക്കുന്നുണ്ട്. നാക്ക് പിടിച്ചില്ലെങ്കിൽ തനിക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ വീണ്ടും ജയിലിൽ. അതിജീവിതകൾ ഇതിനെതിരെ പ്രതികരിക്കുന്നതിന് മുമ്പ് മറ്റു പല ബലാത്സംഗ കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ചില പ്രതികരണങ്ങൾ കാണാം.
വളരെ പർട്ടിക്കുലറൈസ് ചെയ്തൊരു കാര്യം ഞാൻ പറയാം. അതായത് കേരളത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങളെ ഏറ്റവും ശക്തമായി അപലപിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, അത് കാണുന്നുണ്ടല്ലോ. ഒരു മാന്യതയും മര്യാദയുമില്ലേ? ഈ എണ്ണം ഇതെങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങളെപ്പോലെ സെക്ഷൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളവർക്ക് ഒരു പാർട്ടിയുടെ MLA സ്ഥാനം അലങ്കരിക്കാൻ എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഇനിയും എത്ര അതിജീവിതകളാണ് സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ഇരിക്കുന്നത്?